ഹലോ, ഡിസംബർ മാസമാണ്, എല്ലായിടത്തും സെലിബ്രേഷൻ ആണ്. സെലിബ്രേഷൻ മൂഡുള്ള ഒരു മാസമാണ് ഡിസംബർ അല്ലേ? ഈ ഡിസംബർ മാസത്തിൽ ഈ ദിവസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലാവട്ടെ ഓഫീസുകളിലാവട്ടെ എല്ലായിടത്തും സെലിബ്രേഷൻസ് ആണ്, ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. ഇപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സെലിബ്രേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് kunnamkulam-ത്താണ്. kunnamkulam-ത്ത് നിന്ന് കുറച്ച് മാറി പെങ്ങാമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് പെങ്ങാമുക്ക് ഹൈസ്കൂളിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ക്രിസ്മസ് സെലിബ്രേഷനിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഈ സ്കൂളിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അതായത് ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഒരു സ്കൂളാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ഈ സ്കൂൾ സ്ഥാപിതമായിട്ടുള്ളത്. സ്കൂളിൻ്റെ റെനോവേഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു English medium C B S E സ്കൂളാണെന്നൊക്കെ തോന്നുമെങ്കിലും ഇത് എയ്ഡഡ് സ്കൂളാണ്. കഴിഞ്ഞൊരു വർഷത്തിൽ നിന്ന് തന്നെ ഒരുപാട് മാറ്റങ്ങളാണ് ഈ സ്കൂളിന് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ക്രിസ്മസ് സെലിബ്രേഷനാണ്, അവിടെ ആ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അടിപൊളി ഒരു ക്രിസ്മസ് സെലിബ്രേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളീ നിൽക്കുന്ന സ്കൂൾ ഗ്രൗണ്ടിനെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങാം അല്ലേ? കുറച്ച് നാൾ മുൻപ് വരെ നിങ്ങളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ഗ്രൗണ്ട് ഇവിടെ കണ്ടിട്ടുണ്ടാവില്ല. കാരണം മണ്ണടിച്ച് ഒരുപാട് വലിപ്പം കൂട്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഗ്രൗണ്ട്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ പറയുകയാണെങ്കിൽ നമുക്കൊരു സെവൻസ് ഫുട്ബോളൊക്കെ ഈസി ആയിട്ട് കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ, അത്രയും ഏരിയ ഉണ്ട് ഈ ഒരു ഗ്രൗണ്ടിന് എന്നുള്ളതാണ്. സ്കൂളിന് ചുറ്റും നോക്കിക്കഴിഞ്ഞാലും ആ ഒരു ഏരിയ വലുതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ ആ ഒരു മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ഒരു ഉന്നമനം ലക്ഷ്യം വെക്കുന്ന ഒരു മാനേജ്മെന്റ് ആണ് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ടും എൻജോയ് ചെയ്യാനായിട്ടുള്ള ഓരോ അവസരവും കൊടുക്കുന്ന ഒരു ഒരു മാനേജ്മെന്റ് ആണ് ഇവിടെ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലെ ഓരോരോ കാര്യങ്ങളിലും കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് അവർക്ക് ഹാപ്പി ആയിരിക്കാനായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് നല്ലൊരു മാനസിക അവസ്ഥ നൽകുന്നുണ്ട്. മാത്രമല്ല അവർക്ക് ആ ഒരു പഠനത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരു മാനേജ്മെന്റ് ആണുള്ളത്. അതിൻ്റെ ആ ഒരു സന്തോഷവും ഒക്കെ ഈ കൊടുത്ത കുട്ടികളിൽ നോക്കിക്കഴിഞ്ഞാലായിട്ട് കാണാനായിട്ട് പറ്റും. എൺപത്തി അഞ്ചാം വർഷത്തിലേക്ക് കുതിക്കുന്ന പെങ്ങാമുക്ക് ഹൈസ്കൂള് മൊത്തത്തിൽ അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു സ്കൂളിന്റെ സ്ട്രക്ചർ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റം കാണാൻ പറ്റും. ഇതുപോലെ ഓരോ കാര്യത്തിലും പുതിയ പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ചിലൊക്കെ ഇവിടെ എക്സാം എഴുതാൻ വന്നിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ അറിയാം, ഇപ്പോൾ ദാ ഡിസംബർ മാസമേ ആയിട്ടുള്ളൂ. ഈ ഒരു കുറച്ചൊരു ചെറിയൊരു കാലയളവിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പം ഇനി അടുത്ത ഒരു വർഷത്തിൽ തന്നെ ഈ പെങ്ങാമുക്ക് ഹൈസ്കൂളിന്റെ പുതിയ മുഖം നമുക്ക് എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും.
ഇപ്പോൾ ദാ സമയം മൂന്ന് മണിയാണ്. മൂന്നര വരെ ഇവർക്കൊരു എക്സാമാണ്, വൺ അവർ എക്സാമാണ്. ഈ ഒരു എക്സാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ സ്കൂളിൽ ഇവർ നടത്തുന്ന പ്രൗഢം പെങ്ങാമുക്ക് എന്ന് പറയുന്ന ഒരു ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള എക്സാമാണ്. അതായത് നമുക്കറിയാം കോവിഡ് കാലത്തൊക്കെ നമ്മുടെ കേരളത്തിൽ മൊത്തം, കേരളത്തിൽ എന്നല്ല എല്ലാ കുട്ടികളും വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ അവരുടെ ആ ഒരു കുട്ടികളുടെ ആ ഒരു എല്ലാ കാര്യത്തിലും അവർ ഔട്ട് ഓഫ് ഓർഡർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് കുട്ടികൾ വീണ്ടും സ്കൂളിലൊക്കെ വന്ന് ആ ഒരു സമയത്ത് നമ്മുടെ പെങ്ങാമുക്ക് സ്കൂളിൽ ഈ ഒരു പ്രൗഢം പെങ്ങാമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊജക്റ്റ് അവർ ആരംഭിക്കുകയായിരുന്നു. ഇവർ തന്നെ ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. സയൻസ് വിഷയങ്ങളിലായാലും അതുപോലെ മാനവിക വിഷയങ്ങളിലായാലും കുട്ടികളുടെ ബേസ് വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ ഒരു എക്സാം എയിം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളൊക്കെ വളരെ ഉത്സാഹത്തോടു കൂടിയിട്ടാണ് ഈ ഒരു എക്സാമിന് എത്തുന്നത് കേട്ടോ. വൺ അവർ എക്സാം ആണ്. ഇവരുടെ ബേസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള എക്സാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ എക്സാമിന് ശേഷമാണ് ഇവരുടെ ക്രിസ്മസ് സെലിബ്രേഷൻ. അപ്പോൾ ഈ ഒരു ദിവസമാണ്, ഈ ഡിസംബർ മാസത്തിലെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണല്ലോ. ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ക്രിസ്മസ് വെക്കേഷൻ ആണ്. അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു എൻജോയ്മെന്റിലേക്ക് കടക്കുന്നതിന് മുൻപുള്ള എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി സെലിബ്രേഷൻ മൂഡ് ഓൺ ആണ്. രണ്ട് നിലകളിലായിട്ടാണ് ഇവരുടെ ഈ ഒരു മെയിൻ ബ്ലോക്കിന്റെ സ്ട്രക്ചർ വരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലാണല്ലോ, ഈവൻ ഈ സ്റ്റെപ്പിന്റെ കാര്യമാണെങ്കിൽ പോലും കുട്ടികളുടെ ഒരു സുരക്ഷ മുൻനിർത്തിയിട്ട് അതിലൊക്കെ ശ്രദ്ധ പുലർത്തിയിട്ടാണ് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ വന്നിട്ടുള്ളത്. ഹൈറ്റൊക്കെ കണ്ടോ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഹൈറ്റ് വരുമ്പോൾ അതൊരു നല്ല ഹൈറ്റിലാണ് ഇവിടുത്തെ ഈ സംഭവമൊക്കെ പണിതിട്ടുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം രണ്ട് പഴയ ഓടിട്ട ബിൽഡിങ്സ് ഉണ്ട്. ബാക്കി മുൻപ് വന്നവർ കണ്ടിട്ടുണ്ടായിരിക്കും ഇവിടെ ചെറിയ ചെറിയ വേറെ ബിൽഡിങ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ടാണ് ഈ പുതിയ ബിൽഡിംഗ് ഇവിടെ ഈ ഒരു ബ്ലോക്ക് പണിതിട്ടുള്ളത്. എന്നാൽ ഈ പഴയ ബിൽഡിങ്സ് അവിടെ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഹെറിറ്റേജ് ബ്ലോക്ക് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ കിട്ടും അവിടെ നോക്കുമ്പോൾ. ഇനി കുറച്ചു കാലം കൂടെ കഴിയുമ്പോൾ ഇതും മാറുമായിരിക്കാം, ഇതും പൊളിച്ച് പുതിയ ബിൽഡിങ്സ് വരുമായിരിക്കാം. എന്തായാലും ഇപ്പോൾ ആ ഒരു ഹെറിറ്റേജ് ബ്ലോക്കായിട്ട് അത് അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്രൗണ്ട് ഈ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ഒരു മുറ്റം. ഈ മുറ്റത്ത് മണ്ണെടുത്തിട്ടാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പ്ലേ ഗ്രൗണ്ട് അല്ലെങ്കിൽ ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മണ്ണാണ് അവിടെ കൊണ്ട് ഡംപ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു വിശാലമായ മുറ്റവും കിട്ടിയിട്ടുണ്ട്. അവിടെയാണ് ഈ ക്രിസ്മസ് സെലിബ്രേഷൻ ആവശ്യമായിട്ടുള്ള സ്റ്റേജ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇവരുടെ കലോത്സവത്തിന്റെ സ്റ്റേജും ദാ ഇവിടെ തന്നെയായിരുന്നു. ഇപ്പോൾ ദാ കുട്ടികൾക്ക് ഇവിടെ ഈ മുറ്റത്ത് സ്റ്റേജ് ഒരുക്കാനും ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്. അങ്ങനെ ഇവിടെ ഒരു വലിയൊരു മുറ്റവും കിട്ടിയിട്ടുണ്ട്. അപ്പുറത്ത് ഈ മണ്ണ് ഉപയോഗിച്ചിട്ട് വലിയൊരു ഗ്രൗണ്ടും ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ ഇവിടുത്തെ ആ മാനേജ്മെന്റ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണല്ലേ.
വളരെ കൃത്യമായിട്ടുള്ള ദിശാബോധമുള്ളൊരു മാനേജ്മെന്റ് ആണ് എന്നുള്ളത് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അത്രയും കൃത്യമായിട്ടാണ് എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഈ ഒരു ചെറിയ കാലയളവ് കൊണ്ട് തന്നെ വളരെ വലിയൊരു മാറ്റമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് മാറ്റങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ് പെങ്ങാമുക്ക് ഹൈസ്കൂൾ. സാധാരണ ഉൾ ഏരിയയിൽ വരുന്ന സ്കൂളുകളിലൊക്കെ പലയിടത്തും സ്കൂൾ ബസ് സൗകര്യം കാണാം, ചിലയിടത്ത് കാണില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ കുട്ടികളെ കൃത്യസമയത്ത് സ്കൂളിൽ എത്തിക്കാനായിട്ട് സ്കൂൾ ബസ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു വർഷമാണ് ഈ ഒരു സ്കൂൾ ബസ് എന്നുള്ള ഒരു കാര്യം റീഓപ്പൺ ചെയ്തിട്ടുള്ളത്. എന്തായാലും അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നല്ലൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ എല്ലാ തരത്തിലും സ്കൂൾ മാനേജ്മെന്റിന്റെ അതുപോലെ ഇവിടുത്തെ പാരൻസിന്റെ ഒക്കെ ഇടപെടൽ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. ഈ സ്കൂള് നല്ല രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളത്, ഇത്രയും കാര്യം നമ്മൾ കണ്ടു അല്ലേ? അപ്പോൾ പറയാനായിട്ടുള്ളത് ഒരു കാര്യമാണ്, ഇതൊരു പൊതുവിദ്യാലയമാണ്. പൊതുവിദ്യാലയമാണ് സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, പൊതുവിദ്യാലയം തന്നെയാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. ഇതൊരു നാടിന്റെ തന്നെ ഒരു ആവശ്യകതയാണ് അല്ലെ, നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയം സംരക്ഷിക്കപ്പെടുക എന്നുള്ളത്. അപ്പൊ അതിവിടെ നല്ല രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ചെലവ് കുറഞ്ഞിട്ട് വിദ്യാഭ്യാസം ലഭിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ബേസിക് ആവശ്യം എന്ന് തന്നെ പറയാം അല്ലെ? അപ്പോൾ അങ്ങനെ നമ്മുടെ നാട്ടിലെ എല്ലാ പൊതുവിദ്യാലയങ്ങൾക്കും നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ടൊരു ഊർജം പകരുന്നതാണ് ഈ പെങ്ങാമുക്ക് ഹൈസ്കൂളിൽ വന്നപ്പോൾ നമുക്ക് കാണുന്ന കാഴ്ചകൾ. അങ്ങനെ ഒരു ഊർജം ഉണ്ടാകട്ടെ നമ്മുടെ നാട്ടിലെ എല്ലാ പൊതുവിദ്യാലയങ്ങൾക്കും. ഒരിക്കൽ കൂടെ എല്ലാവർക്കും happy Christmas and happy new year. ദാ ക്രിസ്മസ് മോഡ് ഓൺ ആയിട്ടുണ്ട്. ദാ ഇവിടെ സ്റ്റേജ് ഒക്കെ റെഡിയാണ്, ഫുൾ ഡെക്കറേറ്റഡ് ആണ്. ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്രിസ്മസ് ക്രിബൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ദാ എല്ലാം ഉണ്ട്. കുറച്ച് ഇരുട്ടായി കഴിഞ്ഞാൽ കാണാം നല്ല ലൈറ്റൊക്കെ കത്തുന്നത്. കാരണം ഇവിടെ എല്ലാം സെറ്റാണ്, നല്ല ഭംഗിയാക്കിയിട്ട് ഒരുക്കിയിട്ടുണ്ട് ഇവര് ഈ ഒരു ക്രിസ്മസ് ക്രിബും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു ആൾക്കൂട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെൽഫി പോയിന്റ് ആണ്. നമ്മുടെ കുട്ടികൾക്കും ടീച്ചേഴ്സിനും ഒക്കെയുള്ള സെൽഫി പോയിന്റ് ആണല്ലേ? അപ്പൊ ഇവിടുത്തെ ഗംഭീര ക്രിസ്മസ് ഡെക്കറേഷൻസിനെ പറ്റിയും പരിപാടികളെ പറ്റിയൊക്കെ പറയാൻ നമ്മുടെ കൂടെ രണ്ട് ടീച്ചേഴ്സ് ഉണ്ട്. പേരെന്താണ്?
സയന. അനുപ.
നമ്മുടെ ഇത്തവണത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ എങ്ങനെയാണ്, എന്തൊക്കെയാണ് പ്ലാൻസ്?
ഇത്തവണ ഞങ്ങൾ വെറൈറ്റി ആയിട്ട് നൈറ്റാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആ
നാല് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക, ഒരു ഏഴ് മണി വരെ. അപ്പോൾ അതിൽ കുറേ കുട്ടികളുടെ പ്രോഗ്രാം ഉണ്ട്, ടീച്ചേഴ്സിൻ്റെ പ്രോഗ്രാം ഉണ്ട്. അതിനൊക്കെ ഒരു ഉപരിയായിട്ട് പാരൻസിൻ്റെ പ്രോഗ്രാമാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ആഹാ അപ്പൊ നമ്മള് ഈ ഒരു ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള സ്കൂളാണ് നമ്മുടെ. എങ്കിൽ കൂടെ ഇങ്ങനെ ഒരു സെലിബ്രേഷൻ ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
സ്കൂളിന്റെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു വർഷം കൂടിയായിരുന്നു. സെലിബ്രേഷനിലും ആ മാറ്റം ഉണ്ടല്ലേ?
ഞങ്ങൾ പുതിയതായിട്ടാണ് ഇപ്രാവശ്യം ക്രിസ്മസ് നൈറ്റ്, പേര് തന്നെ നോയൽ നോക്സ് ആണ്, ക്രിസ്മസ് നൈറ്റ് അതിൻ്റെ അർത്ഥം.
ആഹാ
അപ്പോൾ നൈറ്റ് കുട്ടികൾ കുറച്ചും കൂടി കളർഫുൾ ആവാൻ, ക്രിസ്മസ് എപ്പോഴും ലൈറ്റുകളുടെ ഒരു പൂരം തന്നെയാണ്.
ആ
അപ്പോൾ ലൈറ്റ് എപ്പോഴും കാണാൻ നൈറ്റാണ്, അതുകൊണ്ടാണ് ക്രിസ്മസ് നൈറ്റ് എന്നുള്ള ആശയം കൊണ്ടുവന്നത് തന്നെ.
ആ
അപ്പോൾ ഒരുപാട് പരിപാടികളുണ്ട്. ഞങ്ങൾ തന്നെ ഡെക്കറേഷൻ ചെയ്തതാണ്. സ്റ്റാർ അല്ല സ്റ്റാർ കുട്ടികളുണ്ടാക്കി, ട്രീ ഉണ്ടാക്കി, പുൽക്കൂടൊരുക്കി, ഇപ്പോൾ സെൽഫി കോർണർ, പിന്നെ ഫസ്റ്റ് തന്നെ തമ്പോലത്തിന്റെ പരിപാടി, അങ്ങനെ കളർഫുള്ളാണ് ഇപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസ്.
ആഹാ അതെ, ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന ഡെക്കറേഷൻസ് ഒക്കെ കുട്ടികളുടെയും ടീച്ചേഴ്സിന്റെയും കലാപരിപാടികളാണെന്നാണ്. വലിയൊരു സ്റ്റാർ ഉണ്ട്. മൊത്തത്തിൽ ടീച്ചേഴ്സിന്റെയും കുട്ടികളുടെയും വലിയൊരു ഇൻവോൾവ്മെന്റ് ഇവിടെ കാണാം. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാരന്റ്സിന്റെ പെർഫോമൻസ് ഒക്കെയാണ് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്ന പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ നൈറ്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്പെഷ്യൽ ഒരു ഡെക്കറേഷന്റെ കാര്യമൊക്കെ നമുക്ക് എടുത്തു കാണാനായിട്ട് സാധിക്കും ഈ നൈറ്റ് സെലിബ്രേഷൻ വരുന്ന സമയത്ത്. അങ്ങനെ ഈ ഒരു സ്കൂളിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ രാത്രി ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ നടക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ടീച്ചേഴ്സ് പറയുന്നത്. ഇനി കുട്ടികൾക്ക് എന്താ പറയുള്ളത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ ചുറ്റും ഉണ്ട്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം ആരൊക്കെ എന്തൊക്കെ പറയുമെന്നറിയില്ല. അതാ ഓട്ടാണ്. എന്നാലും എല്ലാവരും ഹാപ്പിയാണ് എന്നുള്ള കാര്യം നമുക്ക് ഇവരെ കാണുമ്പോൾ അറിയാം. ഇവിടെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
സ്റ്റാൻലി.
സ്റ്റാൻലി. ഏത് ക്ലാസ്സിലാ?
ആർ വി.
ആറ് ബിയിലാണ്. ആറ് ബിയിലെ ക്രിസ്മസ് സെലിബ്രേഷൻ എല്ലാവരും റെഡി ആയി കഴിഞ്ഞോ?
ആ.
റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുക, ക്യാപ്പൊക്കെ വെച്ചിട്ടല്ലേ? ആ, വീട്ടിൽ നിന്ന് പാരന്റ്സ് വരുന്നുണ്ടോ?
ആ.
അവര് വല്ലതും ചെയ്യുന്നുണ്ടോ? സ്റ്റേജിൽ വല്ല പരിപാടി ചെയ്യുന്നുണ്ടോ?
ഇല്ല.
സ്റ്റാൻലി ചെയ്യുന്നുണ്ടോ?
ആ.
എന്താ ചെയ്യണേ?
പാട്ട്.
പാട്ടാണോ? എന്നാ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പാടിത്തരുമോ പാട്ട്? കുറച്ച് മതി, ഫുൾ വേണ്ട, കുറച്ചൊന്ന്.
അല്ല, ഞാൻ പഠിക്കാൻ എനിക്കിപ്പോ ഓർമ്മയില്ല.
അയ്യോ, എന്നാലും ഓർമ്മയുള്ളതെന്ന് കുറച്ച് പാടിയാലോ നമുക്ക്?
ഏയ്, അധികമില്ല.
രണ്ടുപേര് പാടാം. ആ, എന്തായാലും ഓർമ്മിപ്പിച്ചിട്ട് സ്റ്റേജ് കയറിയിട്ട് മാത്രമേ പെർഫോം ചെയ്യുള്ളൂ എന്നുള്ളതാണ് സ്റ്റാൻലിയുടെ അഭിപ്രായം. എന്നാൽ നമ്മൾ നിർബന്ധിക്കുന്നില്ല, സ്റ്റേജിൽ കയറിയിട്ട് കണ്ടാൽ മതി എല്ലാവരും സ്റ്റാൻലിയുടെ പെർഫോമൻസ്. ദാ ഇവിടെ നമ്മുടെ കുറച്ച് കൂട്ടുകാരുണ്ട്. എല്ലാവരുടെയും പേരെന്തൊക്കെയാ?
നസ്രിൻ, ഹേദശ്രീ, സഹറ, ഫാത്തിമ ഷെസ, ഫെമിദ, ഹിബ, നഫ്ല.
എല്ലാവരും ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
എട്ട് ഡി.
എട്ട് ഡിയിലാണ്. നിങ്ങൾ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണല്ലേ? എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യുന്നുണ്ടോ? എന്താ?
ഞാനൊരു ഡാൻസ്
ഡാൻസ് ഉണ്ട്. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. പിന്നെ ആരാ ഉള്ളേ? ഒരു ഡാൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ ക്ലാസ്സിൽ നിന്ന്, വേറൊന്നുമില്ലേ?
അവസാനം എന്തെങ്കിലും ഒപ്പിക്കാം.
അതെ, അവസാനം എന്തായാലും ഒരു അടിച്ചു പൊളിച്ച് വൈബ് ആക്കാനുള്ള ഒരുക്കത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് എട്ട് ഡിക്കാര് അല്ലേ? ഓക്കെ, നമ്മൾ ഈ ക്രിസ്മസ് സെലിബ്രേഷൻ ഇങ്ങനെ നൈറ്റ് ആണല്ലോ, അപ്പോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നൈറ്റ് സെലിബ്രേഷൻ എങ്ങനെ ഉണ്ടായിരിക്കും?
ആദ്യമായിട്ടാണ് ഇങ്ങനെ.
ആദ്യമായിട്ടാണ്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് നമ്മളല്ലേ? അടിച്ചു പൊളിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഒരാളെ ഡാൻസ് കളിക്കുന്നുള്ളൂ എങ്കിലും ആ സമയത്ത് പാട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും തുള്ളാൻ റെഡിയാണ് അല്ലേ? തുള്ളുന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞാൽ നമുക്ക് കാണാം ആരൊക്കെ എന്തൊക്കെ കളികളായിട്ട് വരും മുന്നിലേക്കെന്ന്. എന്തായാലും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹലോ, എന്താ പേര്?
അദ്നാൻ.
ആദിത്യ.
എങ്ങനെ ക്രിസ്മസ് സെലിബ്രേഷൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് രണ്ടാളല്ലേ?
ആ
സ്റ്റാർസ് ഒക്കെ ഉണ്ടാക്കുന്നതിൽ കൂടിയിരുന്നോ?
ആ
കൂടിയിരുന്നു.
ആ
അതൊക്കെ ഉണ്ടാക്കാൻ ആരാ പഠിപ്പിച്ചേ? നിങ്ങൾ തന്നെ പഠിച്ചതാ?
ആ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട്.
നോക്കിയിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ പണികളിലായിരുന്നു അല്ലേ?
ആ ആ
ഡിസംബർ തുടങ്ങിയപ്പോ തൊട്ട് നമ്മളങ്ങനെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം ക്രിസ്മസ് സെലിബ്രേഷൻ
വെയിറ്റ് ചെയ്തോണ്ടിരിക്കേ.
എത്തി.
വന്നിരിക്കുകയാണ്.
ആ
അപ്പൊ അതിന്റെ ഒരു ഹാപ്പിനെസ്സിലാണ് എല്ലാവരും. ഏത് ക്ലാസ്സിലാണ് രണ്ടാളും?
എയ്ത്തില്.
രണ്ടാളും ഏ
എയ്റ്റ് എ.
ഡി.
ഡിവിഷൻ വേറെ ആണെങ്കിലും എയ്ത്തിലാണ് പഠിക്കണേ. നമ്മൾ ആ ഒരു കുറെ പ്രിപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ക്രിസ്മസ് സെലിബ്രേഷൻ ആയിട്ട് വന്ന് നിൽക്കുകയാണ്. പാട്ട് പാടും എന്ന് ഞാൻ കേട്ടു. അപ്പൊ രണ്ടുപേരും നമുക്ക് പാടി തന്നാൽ മതി, പതുക്കെ പാടിയാൽ മതി.
പാട്ട്
ആ
അതിനാ പെടായിട്ട് പാടും.
ഇവരാ പാടുക.
രണ്ടാളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും കൂടി ഒരു പാട്ട് പാടിയാലോ, അപ്പൊ കുഴപ്പമില്ലല്ലോ. ഓക്കെ,
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രം പിറന്നുവെന്ന്. കണ്ണും കണ്ണും കിടും കിടും കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു സ്നേഹപുത്രം പിറക്കുമെന്ന്. Thank you.
അടിപൊളി. പാട്ട് മാത്രല്ല, വിത്ത് മ്യൂസിക് ആണ് അല്ലേ?
ആ
കുറച്ചു നേരം കഴിഞ്ഞ് നമുക്കിവിടെ വേറെ മ്യൂസിക് കിട്ടും. അപ്പൊ അവര് വേറെ മ്യൂസിക് വെച്ചില്ലെങ്കിലും തമ്പോലം തുടങ്ങും.
അല്ല, ഇപ്പൊ ഇവിടെ തമ്പോലം തുടങ്ങും.
ആ അപ്പൊ അതിന്റെ മ്യൂസിക് ഒക്കെ വരും. ഇനി അതും ഇല്ലെങ്കിൽ പോലും നമ്മൾ കയ്യിൽ നിന്ന് മ്യൂസിക് ഇട്ട് പാട്ട് പാടാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ അടിച്ചു പൊളിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. കുറേ നാളത്തെ പ്രിപ്പറേഷൻ ഒക്കെ ശേഷം ആ ദിവസം വന്നിരിക്കുകയാണല്ലേ? ഇനി അടിച്ചു പൊളിച്ച് വൈബ് ആക്കിയിട്ട് വേണം വീട്ടിൽ പോവാൻ അല്ലേ?
അതെ അതെ.
അപ്പൊ എന്തായാലും ഹാപ്പി ക്രിസ്മസ് രണ്ടാൾക്കും.
Happy Christmas.
ഇതാ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, നമുക്ക് എല്ലാരെയും പരിചയപ്പെടാം. പേരെന്താ?
സഫ്വാൻ, ഇജാസ്, അഭിനവ്, റയീസ്, ഫഹീം, ജാസിം, മുസ്തഫ.
നബീൽ, ഹഫ്നാസ്.
എല്ലാവരും ക്രിസ്മസ് സെലിബ്രേഷൻ ആയിട്ട് ഇങ്ങനെ കട്ട വെയിറ്റിംഗിലാണല്ലേ? അപ്പൊ ഇവിടുത്തെ കുറെ കുറെ പരിപാടികൾ, ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്തിരുന്നോ?
ഇല്ല,
ഇല്ലേ? ആരും ചെയ്തില്ലേ? എന്താ ഇതെന്നെ?
ഞങ്ങൾ വരുമ്പത്തിനും ഇവിടെ കഴിഞ്ഞിരിക്കണ്.
ആ കഴിഞ്ഞു,
ഞങ്ങൾ വരുമ്പത്തിനും ഇവിടുത്തെ കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു. വിഷമിക്കണ്ട, ഇനിയും കുറച്ച് പരിപാടികളുണ്ട്. ആ ഒരു ടൈമിൽ കുറെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, അതിലങ്ങോട്ട് കൂടിയാൽ മതി അല്ലേ? പക്ഷെ നമ്മൾ ഈ ഒരു സ്റ്റാർസ് ഒക്കെ നിങ്ങളെ കുട്ടികളാണ് പ്രിപ്പയർ ചെയ്തതെന്ന് കേട്ടു. അതൊക്കെ ക്ലാസ്സിൽ ഉണ്ടാക്കുന്ന സമയത്ത് കൂടിയിരുന്നോ?
ആ
കൂടിയിരുന്നല്ലേ? സ്റ്റാർസ് പിന്നെ എന്തൊക്കെയാ ചെയ്തേ? ആ ക്രിസ്മസ് ട്രീ പോലുള്ള സംഭവം അതൊക്കെ ചെയ്തിരുന്നോ?
അതൊക്കെ ചെയ്ത്.
ചെയ്തിരുന്നല്ലേ? നല്ല രസമാണല്ലേ ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ. ഇതിനിടയിൽ ഒരു എക്സാം ഉണ്ടായിരുന്നല്ലോ, അത് രസമുണ്ടായിരുന്നോ?
പ്രൗഢം പെങ്ങാമുക്ക്.
ആ പ്രൗഢം പെങ്ങാമുക്ക് അതൊക്കെ എഴുതുന്ന സമയത്ത് അത് രസമുണ്ടായിരുന്നോ?
ആ രസമുണ്ടാന്ന്, ഫുൾ എളുപ്പമായിരുന്നു.
ആഹാ, അടിപൊളിയായിരുന്നല്ലേ. അപ്പൊ നമ്മുടെ ക്രിസ്മസ് ദിവസം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എക്സാം ഈസി ആയി, ഇനി അങ്ങോട്ട് സെലിബ്രേഷൻ മൂഡാണ്. നിങ്ങൾ എന്തെങ്കിലും സ്റ്റേജിൽ പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഈ സൈഡൊക്കെ ഇല്ല എന്നാണല്ലോ, നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ആരും ചെയ്യുന്നില്ലേ? ഓക്കെ, എന്തായാലും പെർഫോമൻസ് കുറെ എണ്ണം ഉണ്ട്, അത് കാണാൻ റെഡിയല്ലേ? ആവോ, അവിടെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ആൻസർ കിട്ടി. അപ്പൊ ഈ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് കളിക്കാനൊക്കെ റെഡി ആയിട്ട് നിൽക്കാണോ?
അല്ല.
കുറച്ച് പേര് റെഡിയാണ്. ആ, നമ്മളങ്ങനെ റെഡി ആയിട്ടിരിക്കണം, അപ്പോഴല്ലേ നമുക്ക് ആ ഒരു സെലിബ്രേഷൻ മൂഡ് വരുള്ളൂ. പിന്നെ പിന്നെ അടുത്ത കൊല്ലമൊക്കെ ആലോചിക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ചാലേ എന്നിങ്ങനെ ആലോചിക്കാൻ, ഇക്കൊല്ലം നമ്മൾ എന്ത് ചെയ്യണം? എൻജോയ് ചെയ്യണം. അപ്പൊ എൻജോയ് ചെയ്യില്ലേ? എല്ലാവരും എൻജോയ് ചെയ്യില്ലേ? റെഡി അല്ലേ? അപ്പൊ എന്തായാലും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഞാനും നമ്മുടെ കുട്ടികളും ഇവിടെ ഈ തമ്പോലത്തിന്റെ ഈ ഒരു സൈഡിൽ ഇവിടെ തമ്പോലം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് കുറച്ച് പ്രിപ്പറേഷൻ നടക്കുന്നുണ്ട്. ഇവിടെ തീയിട്ട് ചൂടാക്കൽ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ എന്താണ് ഈ പരിപാടി എന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ദാ തമ്പോലത്തിനായിട്ട് വെയിറ്റ് ചെയ്യാണ്, കട്ട വെയിറ്റിംഗ് ആണ് നമ്മുടെ കുട്ടികൾ അല്ലേ?
അതെ.
അപ്പോ അതിനു മുൻപുള്ള ഈ ഒരു പ്രിപ്പറേഷൻ, ഈ ചൂടാക്കലൊക്കെ എന്താ പരിപാടി ആണ്?
ഇത് നമ്മൾ സൗണ്ട് കിട്ടാൻ വേണ്ടി ചൂടാക്കുക.
ഇത് ഓരോ പ്രാവശ്യം കൊട്ടുന്നതിന് മുൻപ് ഇങ്ങനെ ചൂടാക്കണം ആ തോലിന്
ചൂടാക്കും. ആ ഒരു വലിവ് കിട്ടാൻ വേണ്ടിയിട്ട്.
വേണ്ടിയിട്ട് അല്ലേ? അത് എന്തിന്റെ തോല് വെച്ചിട്ട് അത് ഉണ്ടാക്കണേ?
നമ്മൾ കാളയുടെ
ആഹാ, അപ്പൊ അത് ഓരോ പ്രാവശ്യം നമ്മൾ കൊട്ടുന്നതിന് മുൻപ് ഇങ്ങനെ ചൂടാക്കണം അല്ലേ?
ചൂടാക്കും. ആ,
ഓക്കെ. അപ്പൊ എത്ര നേരം ഇത് ചൂടാക്കണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്ന് വെച്ചാ നമ്മൾ കൊട്ടി വെക്കും അയിമേ.
ആ, അപ്പൊ നമുക്കറിയാം അതിന്റെ ആ ഒരു ഇത് റെഡി ആയി മനസ്സിലാവും.
അപ്പൊ അറിയാൻ പറ്റും. അതെ, സൗണ്ട് മാറി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ അതെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടി അല്ലേ? അപ്പൊ അത് റെഡി ആയിട്ടാണ് നമ്മൾ ഇനി കൊട്ടൽ ആരംഭിക്കുക.
അതെ,
ആ കൊട്ടാനായിട്ട് എത്ര പേരുണ്ട് നമ്മുടെ ടീമില്?
നമ്മൾ മുപ്പത് പേര് ഉണ്ട്.
ഉണ്ട് മുപ്പത് പേരും കൊട്ടി തിമിർക്കാനായിട്ട് പോവാണല്ലേ?
അതെ, പിന്നല്ലാണ്ട് പിള്ളേരുടെ.
അതിനായിട്ട് കാത്തിരിക്കുകയാണ് നമ്മുടെ പിള്ളേര്.
അതെ
അപ്പൊ എന്തായാലും അടിച്ചു പൊളിക്കണം.
അതെ അതെ, thank you, happy Christmas.
നിങ്ങൾക്കും ഹാപ്പി ക്രിസ്മസ് ഇപ്പൊ തന്നെ. okay. അപ്പൊ എല്ലാരും റെഡി അല്ലേ? നമ്മുടെ ഈ ഒരു തമ്പോലത്തിനായിട്ട് വെയിറ്റ് ചെയ്യണല്ലേ എല്ലാവരും? അതെ, ഹാപ്പി തന്നെ. അപ്പൊ നമ്മുടെ ആ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ തുടങ്ങാം അല്ലേ? എല്ലാരും റെഡി അല്ലേ? Happy Christmas. Pengamuck high school Christmas celebration.